ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. ഇതൊരു അവയർനെസ് ലൈവായിട്ട് കരുതിയാൽ മതി. ഇത് ക്രിപ്റ്റോയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ലോണം പഠിക്കുക, നല്ലോണം പഠിച്ചിട്ട് മാത്രം ചെയ്യുക. ഓക്കെ, ഫുള്ളായിട്ട് ഇരുന്ന് പറ്റുമെങ്കിൽ ഒരു കൊല്ലം അതിലിരുന്നോ, ഒരു കൊല്ലം ഇരുന്ന് പഠിച്ച് മൊത്തം റിസർച്ച് ചെയ്തിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ഇതാ മൊത്തത്തിൽ മൂഞ്ചിതാ. എനക്കറിയാം, എനക്ക് മാത്രം എങ്ങനെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് ലൈവ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലേ ഞാൻ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇന്ന് ഞാനിത് ഒരു ഐഡിയ ഇല്ലാണ്ട് ഇത് ചെയ്തതാണെടാ. അതാണ് ഞാൻ ഒരു ഐഡിയ ഇല്ലാണ്ട് ഒരാഴ്ചത്തെ റിസർച്ചും കൊണ്ടാണ് ഇത് ചെയ്തത്. ഒരാഴ്ച രണ്ടാഴ്ച എത്രയാണിത് മിനിമം ഒരു മാസം പോലും ഞാൻ റിസർച്ച് ചെയ്തിട്ടില്ല. അതാണ് പറ്റിയത്. ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിലേക്ക് ഇറങ്ങുന്ന ആൾക്കാർ മൊത്തമായിട്ട് നോക്കുക, മൊത്തമായിട്ട് ഇതിനെക്കുറിച്ച് ഫുള്ള് പഠിച്ചിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. കുറച്ച് ആൾക്കാരോട് സംസാരിക്കാൻ തോന്നുന്നുണ്ട്, എന്നാലേ ഇത് നടക്കൂ. എനക്ക് പോയതിന്റെ പകുതിയെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി. ഇതാണ് ഇപ്പം തന്നെ അവസ്ഥ. ഞാൻ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് ഇത് തമാശയായിരിക്കും. സ്ക്രിപ്റ്റ് എടാ, സ്ക്രിപ്റ്റ് ചെയ്യാ മോനെ, എൻ്റെ ഉമ്മ സത്യം ഞാൻ പറയാലോ, എൻ്റെ ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ, കഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റും അത്രയും ഓക്കെ, എന്നാലും എൻ്റെ ഒരു എഫേർട്ട് ഇല്ലടാ അതിൽ.